നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സമൂഹത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മാഫിയകൾക്കെതിരായ പോരാട്ടം ഓരോ വീടുകളിൽ നിന്നും തുടങ്ങണമെന്നും നമ്മുടെ മക്കൾ സുരക്ഷിതരാണെന്ന് ഓരോ വീട്ടുകാരും ഉറപ്പുവരുത്തണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. സ്വന്തം വീട്ടിൽ കള്ളൻ കയറില്ലെന്ന് ആരും കരുതരുത്. എത്ര സുരക്ഷിതമാണെങ്കിലും ഒരു ദിവസം കള്ളൻ കയറുമെന്ന ചിന്ത വേണം. നമ്മൾ സുരക്ഷിതരല്ല. അശ്രദ്ധയുണ്ടായാൽ എവിടെ വേണമെങ്കിലും ലഹരി കടന്നു വരാം. തൻ്റെ കുട്ടി ലഹരി ഉപയോഗിക്കില്ലെന്ന് നമ്മൾ ആശ്വസിക്കും. പക്ഷെ സംഭവിക്കുന്നത് മറിച്ചാണ്. നാളെ നമ്മുടെ വീട്ടിലും ഇതെല്ലാം വന്നേക്കാമെന്ന ജാഗ്രത എല്ലാവർക്കും വേണം. കുട്ടികളെയും യുവതി യുവാക്കളെയും പ്രത്യേകമായി നിരീക്ഷിക്കണമെന്നും പാണക്കാട് തങ്ങൾ ആവശ്യപ്പെട്ടു. chemmad darul huda ramadan പ്രഭാഷണ പരമ്പരയുടെ സമാപന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്രിയകരമായിട്ടുള്ള കാര്യങ്ങൾ, ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും ആ ഒരു പിടിയിൽ അകപ്പെട്ടുകൊണ്ട് സമൂഹം തന്നെ ഏറെ പ്രയാസപ്പെടുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിനെതിരെ ശക്തമായി കരുതിയിരുന്നുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഉസ്താദ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിനെ നമ്മൾ നിസ്സാരമായി കണ്ടുകൂടാ. അപ്പോൾ അതിനെതിരെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു ശ്രദ്ധ നമ്മൾ തുടങ്ങേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ പലയിടത്തും പറയാറുണ്ട്, നമ്മളാരുടെയും വീട്ടിൽ കള്ളൻ കയറുകയില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. വീടെത്ര തന്നെ സുരക്ഷിതമായാലും ഒരു ദിവസം കള്ളൻ കയറും എന്ന് പറയുന്നത് ആരാണ്? കുറ്റാന്വേഷണ വിദഗ്ധരാ പറയുന്നത്. കുറ്റാന്വേഷണ ശാസ്ത്രം അത് പറയുന്നു, ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറും, എത്ര സുരക്ഷിതമായ. അപ്പം ആ ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം എന്നാണ്. നമ്മൾ സുരക്ഷിതരല്ല, എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു അശ്രദ്ധ ഉണ്ടായിട്ട് അവിടെ അതൊക്കെ വന്ന് ചേരാം. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ലഹരിയല്ലേ, ആ എൻ്റെ കുട്ടി ലഹരിയൊന്നും, ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ലല്ലോ, എൻ്റെ കുട്ടിയൊന്നും ഉപയോഗിക്കില്ല എന്ന് നമ്മൾ ആശ്വാസം കൊള്ളും. പക്ഷേ വാർത്തകളൊക്കെ വരുമ്പം അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വായിക്കുമ്പോൾ, അത് നമ്മൾ ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ, അത് അവിടെ അല്ലേ, അത് ഇവിടെ അല്ലേ, അത് തിരുവനന്തപുരത്തല്ലേ, കൊല്ലത്തല്ലേ, അത് വയനാട്ടിലല്ലേ എന്ന് വിചാരിച്ച് നമ്മളതിനെ അലസമായി തള്ളിക്കളഞ്ഞുകൂടാ. അത് നാളെ നമ്മളിലും എത്തും, നമ്മുടെ വീടുകളിലും അത് എത്തിച്ചേർന്നേക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അതിന് നിരന്തരമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നമുക്ക് വേണ്ടത്. കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ നിരീക്ഷിക്കണം, നമ്മുടെ യുവാക്കളുടെ യുവതികളുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊതുവായ നമ്മുടെ മഹലുകളിൽ തന്നെ പൊതുവായ പരിസരങ്ങളൊക്കെ നമ്മൾ നിരീക്ഷിക്കണം.
ലഹരി ഉപയോഗത്തിലൂടെ നാടിന്റെ നന്മയെ കൊന്ന് കുടുംബ ബന്ധങ്ങളെ തകർത്ത് അരക്ഷിതരായ സമൂഹത്തെ സൃഷ്ടിക്കുകയാണ്. ഇതുമൂലം ആരോഗ്യവും സമാധാനവും നഷ്ടപ്പെടുന്നു. നാട്ടിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിച്ച ലഹരി ഉപയോഗത്തിനെതിരെയും മാഫിയകൾക്കെതിരെയും മഹല്ല് കമ്മിറ്റികളും സംഘടനകളും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തണമെന്നും ഉദ്ബോധന പരിപാടികളും ക്യാമ്പയിനുകളും നടത്തണമെന്നും തങ്ങൾ പറഞ്ഞു. ചടങ്ങിൽ darul huda ട്രഷറർ KM Saidalavi Haji Pulikode അധ്യക്ഷത വഹിച്ചു. മുസ്തഫ ഹുദവി ആക്കോട് പ്രഭാഷണം നടത്തി. U Shafi Haji Chemmad, CH Thwaib Faizy Puthuparamba, Ishaq Baqavi Chemmad, C Yusuf Faizy Melmuri, Hamza Haji Moonniyur, Siddique Haji Cherumukku, CK Muhammad Haji എന്നിവർ പങ്കെടുത്തു. MM Kutty Maulavi, crescent Bava Haji, grand Kunhalan Haji, Jafar Hudawi Indianoor എന്നിവർ പങ്കെടുത്തു. 4 ദിവസത്തെ പ്രഭാഷണ പരമ്പരയിൽ ഇബ്രാഹിം ഖലീൽ ഹുദവി, സിംസാറുൽ ഹക്ക് ഹുദവി എന്നിവരും പ്രഭാഷണം നടത്തി. News bureau, Tirurangadi.